കേളകം പൂക്കുണ്ട് ജനവാസ മേഖലയിൽ ഭീതി വിതച്ച് മോഴയാന. ചൊവ്വാഴ്ച രാത്രി ചീങ്കണ്ണിപ്പുഴയോരത്തെ ആനമതിൽ ഭേദിച്ച് പൂക്കുണ്ടിലെ ജനവാസ മേഖലയിൽ എത്തിച്ചേർന്ന കാട്ടാന പ്രദേശത്ത് പരിഭ്രാന്തി സൃഷ്ടിക്കുകയും നിരവധി പേരുടെ കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. കർഷകരായ ഷിനോജ് തയ്യിൽ, രാജൻ വടക്കേപ്പറമ്പിൽ, റെക്സിൻ ഉള്ളാഹയിൽ, സാജൻ പാലത്തിങ്കൽ, ഷാജി പാലത്തിങ്കൽ, ബെസ്റ്റി പാലത്തിങ്കൽ എന്നിവരുടെ കൃഷികൾ കാട്ടാന നശിപ്പിച്ചു. അടയ്ക്കാത്തോട് കണിച്ചാർ റോഡരികിലെ ആനപ്രതിരോധ മതിൽ മറികടന്ന ശേഷമാണ് മോഴയാന പൂക്കുണ്ടിലെ ജനവാസ മേഖലയിലെ കൃഷിയിടത്തിലെത്തിയത്. ആനയെ കണ്ട നാട്ടുകാർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. ശേഷം കൂട്ടായ പരിശ്രമത്തിലൂടെ ആനയെ വനത്തിലേക്ക് തന്നെ തുരത്തി. ആനപ്രതിരോധ മതിൽ ചാടി മറികടന്ന് തന്നെയാണ് ആന വനത്തിലേക്ക് മടങ്ങിയത്. ആറളം പുനരധിവാസ മേഖലയിൽ ആളുകളെ കൊല്ലുകയും കൃഷിയിടങ്ങളിലും മറ്റും നാശം വിതയ്ക്കുകയും ചെയ്തിരുന്ന മോഴയാന തന്നെയാണ് പൂക്കുണ്ടിലെത്തിയതെന്ന് നാട്ടുകാർ ആരോപിച്ചു. ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആനയെ വെടിവെച്ച് കൊല്ലണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. വനംവകുപ്പിന്റെ രാത്രികാല പെട്രോളിങ്ങോ മറ്റിടപെടലുകളോ ഇപ്പോൾ ഈ പ്രദേശത്തില്ല. പരിഹാരമാർഗങ്ങൾ ആവശ്യപ്പെട്ട് നാട്ടുകാർ ആറളം വന്യജീവി സങ്കേതത്തിന് മുന്നിൽ പ്രതിഷേധിക്കുമെന്ന് പ്രദേശവാസികൾ അറിയിച്ചു. അതേസമയം വളരെ അടിയന്തരമായി ആനമതിലിന് മുകളിൽ ഫെൻസിംഗ് നടത്തുകയോ ഏകദേശം 10 കിലോമീറ്ററിന് മുകളിൽ വരുന്ന ഭാഗങ്ങളിൽ 1 മീറ്റർ പൊക്കത്തിൽ ആനമതിൽ ഉയർത്തുകയോ ചെയ്യണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ജോസഫ് മണ്ണാറുകുളം, KPCC മെമ്പറും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ലിസി ജോസഫ്, DCC member Varghese Joseph Nadappuram, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ജോയി വേളുപുഴയ്ക്കൽ, കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി വിൽസൺ കൊച്ചുപുരയ്ക്കൽ എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
34 വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി. UGC അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, OT technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary TTC, logistic and computer കോഴ്സുകൾ. കൂടാതെ MBA, BBA, MCom, BCom, +2, spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.